ഞാനിപ്പോ ഹൈദരാബാദുള്ള റാമോജിറാവ് ഫിലിം സിറ്റിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഗ്രീൻ ഇന്ത്യ ഹോളിഡേ സംഘടിപ്പിച്ചിട്ടുള്ള കേരള ടു കാശ്മീർ യാത്രയുടെ ഭാഗമായിട്ട് ആദ്യം നമ്മൾ വന്നിട്ടുള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലുള്ള റാമോജിറാവ് ഫിലിം സിറ്റിയാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഈ ഹൈദരാബാദ് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കാണേണ്ടതായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളായിരിക്കും ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും മിർസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. ഇതിപ്പോ ഗ്രീൻ ഇന്ത്യയുടെ കൂടെ രണ്ടാമത്തെ തവണയാണ് ഞാൻ കാശ്മീരിലേക്ക് വരുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ അവരിതുപോലൊരു ട്രിപ്പ് സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതി, കഴിഞ്ഞ സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞങ്ങൾ രണ്ടാമതായിട്ട് കേരള ടു കാശ്മീർ യാത്രയ്ക്കായിട്ട് വരുന്നത്. സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. 2-ാം തീയതി വൈകുന്നേരം ഹൈദരാബാദിലേക്ക് വരികയും 3-ാം തീയതി പകൽ, അതായത് ഇന്നലെ ഹൈദരാബാദ് മുഴുവൻ ഞങ്ങൾ ചുറ്റി സഞ്ചരിച്ചു. ഇന്ന് നാലാമത്തെ ദിവസം രാമോജിറാവ് ഫിലിം സിറ്റിയിലാണ്. അപ്പൊ ഹൈദരാബാദ് വരുമ്പോൾ മെയിനായിട്ടും കാണേണ്ട സ്ഥലങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വിവരിക്കാനായിട്ട് പോകുന്നത്.
ഹൈദരാബാദിലെ ആദ്യത്തെ പകൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയായി ഹൈദരാബാദ് കാണാനായിട്ട് ഇറങ്ങിയാണ്. എല്ലാവരും ഞങ്ങളുടെ വണ്ടി വരുന്നതും കാത്തു നിൽക്കുകയാണ്. ടൗണിൽ തന്നെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. യാത്രക്കാരെല്ലാം ഒരുമിച്ച് റെഡിയായി വന്നപ്പോൾ അവരുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ബസ്സിൽ കയറി ചാർമിനാറാണ് നമ്മുടെ ലക്ഷ്യം. ഗൈഡ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്.
अपन चारमीनार सिटी, ओल्ड हैदराबाद। पहले आप जाएंगे चारमीनार सिटी में।
പോകുന്ന സ്ഥലങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഷംസ് വിവരിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ചാർമിനാറും മക്ക മസ്ജിദുമാണ്.
പോകുന്ന വഴികളിലൂടെയുള്ള കാഴ്ചകളൊക്കെ ഗൈഡ് വിവരിച്ചു തരുന്നുണ്ട്. സിറ്റി കോളേജാണ് ഈ കാണുന്നത്. ചാർമിനാറിന്റെ തൊട്ടടുത്തായി തന്നെ ബസ് നിർത്തി. എല്ലാവരും ചാർമിനാർ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചാർമിനാറും വലതുവശത്തായിട്ട് ചാർമിനാർ ഹോസ്പിറ്റലും കാണാം.
ചാർമിനാർ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇപ്പോൾ കാണാം. നമ്മൾ അതിന്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള യാത്രക്കാരൊക്കെ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. ഇതാണ് മക്ക മസ്ജിദ്. മക്ക മസ്ജിദിന്റെ കവാടം. നമുക്ക് മക്ക മസ്ജിദിന്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് മക്ക മസ്ജിദ്. കഴിഞ്ഞ തവണയും നമ്മൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തതാണ്.
പ്രാവുകൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. പ്രാവുകളെ പറത്താനും തീറ്റ കൊടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. മക്ക മസ്ജിദിൽ നിന്നുകൊണ്ട് തന്നെ ചാർമിനാർ നമുക്ക് കാണാവുന്നതാണ്.
ഇവിടെ നിസാം മീർ ഉസ്മാൻ അലി ഖാൻ രാജാവിന്റെ കുടുംബാംഗങ്ങളുടെ ഖബറിടങ്ങളാണ്. നമുക്കൊന്ന് അകത്തേക്ക് നോക്കാം.
മക്കയിൽ നിന്നും എത്തിച്ച മണ്ണ് ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടകൾ കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ് മക്ക മസ്ജിദ് എന്ന പേര് വന്നത്. 1614 കുത്തുബ് ഷായാണ് ഈ മസ്ജിദിന്റെ പണി തുടങ്ങിയത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയി. പിന്നീട് ഔറംഗസീബാണ് മക്ക മസ്ജിദിന്റെ പണി പൂർത്തീകരിച്ചത്.
പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ ചാർമിനാറിലേക്കാണ് പോയത്. സുൽത്താൻ മുഹമ്മദ് ഷാഹി 1591 നഗരത്തെ പിടിച്ചുലച്ച പ്ലേഗ് എന്ന രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച മിനാരമാണിത്. നാല് വശത്തു നിന്ന് നോക്കിയാലും ഒരേപോലെയുള്ള നാല് മൂലയിലും ഉയരമുള്ള മിനാരങ്ങളുള്ള ഒരു മനോഹര നിർമ്മിതിയാണ് ചാർമിനാർ. ടിക്കറ്റ് എടുത്ത് ചാർമിനാറിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഇതിലൂടെയാണ്. വളരെ ഇടുങ്ങിയ ചുറ്റുകോണിയിലൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാം. 54-55 പടികളേ ഉള്ളൂ എങ്കിലും പടികൾ തമ്മിലുള്ള ഉയരക്കൂടുതൽ കൊണ്ട് മുകളിലെത്താൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ മുകളിലെത്തിയാൽ ഈ വിഷമമൊക്കെ മാറും. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് പുറത്തേക്ക് നോക്കിയാൽ കാണുന്നത്.
ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോഴുള്ള ഉള്ളിലത്തെ വ്യൂ ആണിത്.
അടുത്തത് ഞങ്ങൾ നൈസാമിൻ്റെ കൊട്ടാരത്തിലേക്കാണ് പോയത്, ചൗമഹല്ല പാലസ്. ഇപ്പോഴും നൈസാം കുടുംബത്തിൻ്റെ അധീനതയിലാണ് ഈ കൊട്ടാരം. ഇതാണ് മെയിൻ കവാടം. കൊട്ടാരത്തിൻ്റെ ചരിത്ര രേഖകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഒരു കെട്ടിടത്തിലൂടെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. വിശാലമായിട്ടുള്ള കോർട്ട്യാർഡുകൾ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ കാണാം. രണ്ട് കോർട്ട്യാർഡുകളാണ് മെയിനായിട്ടുള്ളത്, സദേൺ കോർട്ട്യാർഡും നോർത്തേൺ കോർട്ട്യാർഡും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നാല് കൊട്ടാരങ്ങളാണ് ഇവിടെ ഉള്ളത്. ചൗമഹല്ല, ചൗമഹല്ല എന്ന് പറഞ്ഞാൽ നാല് കൊട്ടാരങ്ങൾ എന്നാണ് അർത്ഥം. ഇതാണ് മെയിൻ കൊട്ടാരം എന്ന് തോന്നുന്നു, കാരണം ദർബാർ ഹാൾ കണ്ടത് ഇവിടെയാണ്. വിശാലമായ നടുമുറ്റവും അതുപോലെ ഈ കൊട്ടാരമൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ആദ്യം കാണുന്ന തന്നെ ദർബാർ ഹാളാണ്. രാജാവ് ഇരുന്നിരുന്ന ഇരിപ്പിടം നമുക്ക് കാണാം. അതുപോലെ തന്നെ വളരെ മനോഹരവും കൊത്തുപണികളാൽ അലങ്കൃതവുമാണ് ഈ ഒരു ദർബാർ ഹാള്. മുകളിലത്തെ നിലയിൽ ഫുള്ള് മ്യൂസിയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രൗഢ ഗംഭീരമായ രാജവംശത്തിൻ്റെ ഒരുപാട് ചരിത്ര ശേഷിപ്പുകൾ നമുക്കിവിടെ കാണാം. ഈ ഒരു ഹാള് നിറയെ ആയുധ ശേഖരങ്ങളാണ്. മുകളിലത്തെ നിലയിൽ നിന്നുള്ള ദർബാർ ഹാളിൻ്റെ കാഴ്ചയാണ്. ആ കാലഘട്ടത്തിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും മറ്റു വസ്തുക്കളുമൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇതാണ് ദർബാർ ഹാളിലെ രാജാവിന്റെ ഇരിപ്പിടം. പാലസ് കണ്ടിറങ്ങിയതിനു ശേഷം ഞങ്ങൾ നേരെ പോയത് സലാർ ജംഗ് മ്യൂസിയത്തിലേക്കാണ്.
അവസാനത്തെ ഹൈദരാബാദ് നവാബായിരുന്ന മിർ ഉസ്മാൻ അലി ഖാന്റെ പ്രധാനമന്ത്രിയായിരുന്ന മിർ യൂസുഫ് അലി ഖാൻ സലാർജൻ മൂന്നാമന്റെ 35 വർഷത്തെ സ്വകാര്യ ശേഖരങ്ങളാണ് ഈ മ്യൂസിയത്തിൽ ഉള്ളത്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ മ്യൂസിയം അറിയപ്പെടുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിൽ ഒന്നാണ്.
ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 3 നിലകളിലായി 38 ഗ്യാലറികളിൽ 46,000 ആർട്ട് ഒബ്ജക്റ്റുകളും 8,000 കയ്യെഴുത്ത് പ്രതികളും 6,000 അച്ചടി പുസ്തകങ്ങളും ഈ ഒരു മ്യൂസിയത്തിലുണ്ട്. ഓരോ നിലകളെയും western gallery, central gallery, eastern gallery എന്നിങ്ങനെ തിരിച്ചിട്ടുമുണ്ട്.
ഇതെല്ലാം കണ്ടു തീർക്കാൻ ചുരുങ്ങിയതൊരു 3 മണിക്കൂറെങ്കിലും എടുക്കും. ഹൈദരാബാദ് എത്തിയാൽ തീർച്ചയായിട്ടും കാണേണ്ട ഒന്ന് തന്നെയാണ് ഈ ഒരു മ്യൂസിയം.
മ്യൂസിയത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് വരുമ്പോൾ സമയം 2:30 ആയിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിശപ്പുണ്ടായിരുന്നു. ഹൈദരാബാദ് ചെന്ന് കഴിഞ്ഞാൽ ഹൈദരാബാദ് ബിരിയാണി തന്നെ കഴിക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ വലിയൊരു ഹോട്ടലിൽ തന്നെ ചെന്നു. പഴയ ക്രിക്കറ്റ് താരം അസറുദ്ദീന്റെ ഹോട്ടലാണെന്നാണ് അവിടെ പറഞ്ഞത്. നല്ല വിശപ്പായിരുന്നതിനാൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് ബിരിയാണി കഴിച്ചു. പിന്നീട് ഞങ്ങൾ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കാണ് പോയത്. 11-ാം നൂറ്റാണ്ടിൽ കാകതീയ രാജവംശകാലത്ത് നിർമ്മിച്ച ഈ കോട്ട പിന്നീട് കുത്തുബ് ഷാഹി സുൽത്താൻമാരുടെ കാലത്ത് പുതുക്കി പണിത് ശക്തമായ ഒരു കോട്ടയാക്കി മാറ്റിയതാണ്. ഈ കോട്ടയുടെ ചുറ്റുമതിലിന് തന്നെയുണ്ട് 10 കിലോമീറ്ററോളം നീളം. കൊട്ടാരവും മറ്റനുബന്ധ കെട്ടിടങ്ങളും ക്ഷേത്രവും പള്ളിയും ഒക്കെ കോട്ടയ്ക്കുള്ളിലുണ്ടെങ്കിലും അവയിൽ മിക്കതും ഇപ്പോൾ തകർന്ന നിലയിലാണ്. ഒരുപാട് തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു കോട്ട പണിതിട്ടുള്ളത്. 360ഓളം സ്റ്റെപ്പ് കയറി വേണം ഈ കോട്ടയുടെ മുകളിലെത്താൻ. ഞങ്ങൾ ഈ കോട്ടയുടെ ഏറ്റവും ടോപ്പിലെത്തി. അവിടെ നിന്ന് നോക്കുമ്പോൾ ഹൈദരാബാദ് കംപ്ലീറ്റ് കാണാം. വളരെ മനോഹരമാണ്. ഈ ഒരു കോട്ടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് മുകളിൽ നിന്നും താഴോട്ട് നിർമ്മിച്ചു വന്നിട്ടുള്ളൊരു കോട്ടയാണെന്നുള്ളതാണ്. മുകളിൽ കയറിപ്പോയതിൻ്റെ ക്ഷീണം മാറ്റാൻ താഴെ വന്ന് ഞങ്ങളൊരു നാരങ്ങ വെള്ളം കുടിച്ചു. കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. വീണ്ടും ഹൈദരാബാദ് നഗരത്തിന്റെ തിരക്കിലേക്ക് ഞങ്ങൾ നീങ്ങി. 7 മണി കഴിഞ്ഞപ്പോൾ തെലുങ്കാനയുടെ ഭരണസിരാകേന്ദ്രത്തിന്റെ മുന്നിലെത്തി. അതിമനോഹരവും അതിഗംഭീരവുമായിട്ടുള്ള ഒരു കെട്ടിട സമുച്ചയം. രാത്രിയിൽ ഈ ഒരു കെട്ടിടം കാണാൻ വളരെ മനോഹരമാണ്.
ഞങ്ങളെല്ലാവരും ഇതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു.
ഈ ഒരു കെട്ടിടത്തിന്റെ ലെഫ്റ്റ് സൈഡ് മുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിർള മന്ദിരം കാണാനായിട്ട് സാധിക്കും. ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് ബിർള മന്ദിർ. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഹൈദരാബാദിന്റെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഹുസൈൻ സാഗർ ലേക്കും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. അവിടെ ക്യാമറയോ മൊബൈൽ ഫോണോ കയറ്റില്ലാത്തതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. തെലുങ്കാന സെക്രട്ടേറിയറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ലുംബിനി പാർക്കാണ്. ഈ പാർക്ക് ഹുസൈൻ സാഗർ തടാകത്തിന്റെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു തടാകമാണ് ഹുസൈൻ സാഗർ ലേക്ക്. 1562 നഗരത്തിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി ഉണ്ടാക്കിയതാണ് ഈ ഒരു തടാകം. ഈ തടാകത്തിന് നടുവിലായിട്ട് വലിയൊരു ബുദ്ധ പ്രതിമയുണ്ട്. അവിടേക്ക് ബോട്ട് സവാരിക്കായി ധാരാളം ടൂറിസ്റ്റുകളും പോകുന്നുണ്ട്. അത്യാവശ്യ സമയം ചെലവഴിക്കാൻ പറ്റുന്ന, ശാന്തമായി ഇരിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണ് ലുംബിനി പാർക്ക്.
പാർക്കിൽ നിന്നിറങ്ങിയ ശേഷം അവിടെ കണ്ട ഒരു പ്രത്യേകതരം ഫുഡ് ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. സുക്കാബേൽ എന്നാണ് ഈ ഒരു ഫുഡിന് അവർ പറഞ്ഞ പേര്. കുഴപ്പമില്ല, അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു ഫുഡാണ്. മലരും തക്കാളിയും സബോളയും മുളകും പിന്നെ എന്തൊക്കെയൊക്കെയോ സാലഡുകളൊക്കെ നാരങ്ങാനീരൊക്കെ അതിൻ്റെ അകത്ത് ചേർത്തുകൊണ്ടുള്ളൊരു പ്രത്യേകതരം ഫുഡായിരുന്നു. ഇതുപോലുള്ള ഒരുപാട് കച്ചവടക്കാരെ നമുക്കിവിടെ കാണാം. സോഡാ നാരങ്ങ വെള്ളത്തിൻ്റെ കച്ചവടവും കളിപ്പാട്ടം വിൽക്കുന്നവരെയൊക്കെ നമുക്കിവിടെ കാണാം.
പാർക്കിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ റോഡ് സൈഡിലായി തന്നെ അമരദീപം കാണാം. വലിയൊരു ദീപം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണാൻ ഭയങ്കര രസമാണ്. 1969 പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിനായിട്ടുള്ള പ്രക്ഷോഭത്തിൽ മരിച്ച 369 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്മാരകമാണിത്.
ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞു. ഇതോടുകൂടി ഈ ഒരു ദിവസത്തെ കാഴ്ചകളോടെ അവസാനിപ്പിക്കുകയാണ്. ഹൈദരാബാദിലെ രണ്ടാം ദിവസമായിട്ടുള്ള നാളെ രാമോജിറാവ് ഫിലിം സിറ്റിയാണ് കാണാനായിട്ട് പോകുന്നത്. ഇനി രാമോജിറാവ് ഫിലിം സിറ്റിയുടെ വിശേഷങ്ങളിലേക്ക്. നാലാമത്തെ ദിവസം പകൽ രാമോജിറാവ് ഫിലിം സിറ്റിയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് റെഡിയായിരുന്നു. കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്നും 40 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ടായിരുന്നു രാമോജിയിലേക്ക്. 9 മണിക്ക് തന്നെ രാമോജിയിൽ എത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ welcome dance കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു welcome ഡാൻസോട് കൂടിയാണ് രാമോജിയിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. വൈകുന്നേരം 5-5:30 മണി വരെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഫിലിം സിറ്റിയിലേക്കുള്ള എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ വാഹനം അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് രാമോജിറാവ് ഫിലിം സിറ്റിയുടെ വലിയ എംബ്ലം ആണ്. ഈ ഒരു എംബ്ലം നമ്മൾ രാമോജിറാവ് ഫിലിം സിറ്റിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ റോട്ടിൽ വെച്ച് തന്നെ കാണാവുന്ന ഒരു എംബ്ലമാണ്. ഭയങ്കര വലുപ്പത്തിലുള്ളൊരു എംബ്ലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സിറ്റികളിലൊന്നാണ് രാമോജിറാവ് ഫിലിം സിറ്റി. മുൻപ് ഹൈദരാബാദ് ചാർമിനാറിൻ്റെ പേരിലാണ് പ്രസിദ്ധമായിരുന്നെങ്കിൽ ഇപ്പോൾ ഹൈദരാബാദ് എന്ന് കേട്ടാൽ രാമോജി ഫിലിം സിറ്റിയാണ് ഏതൊരാളുടെയും മനസ്സിൽ ആദ്യം എത്തുക.
ഇതാണ് രാമോജിയുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിർമ്മിച്ചതാണ് ഇങ്ങനെ. കഴിഞ്ഞ തവണ ഞങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു സംവിധാനമല്ലായിരുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ എൻട്രൻസിൽ നിന്ന് തന്നെ നമ്മൾ നേരിട്ട് ടിക്കറ്റ് എടുക്കുകയായിരുന്നു.
ടിക്കറ്റ് എടുത്ത് എൻട്രൻസിനായിട്ട് നമ്മൾ ഈ വഴിയാണ് പോകേണ്ടത്.
ഒരാൾക്ക് 1720 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. ടിക്കറ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു സ്റ്റിക്കർ അവർ തരും. ആ സ്റ്റിക്കർ നമ്മുടെ കസ്റ്റഡിയിൽ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കണം, മറ്റുള്ളവർക്ക് കാണാൻ പാകത്തിന്. കാരണം രാമോജിയുടെ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങുന്നത് വരെ ഈ സ്റ്റിക്കർ നമ്മുടെ കയ്യിലുണ്ടാവണം. രാമോജിയുടെ ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപായി ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവരുടെ വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുപോവുക. ആദ്യം നമുക്ക് ഓരോ സ്ഥലങ്ങളും ഇവർ കൊണ്ടുനടന്ന് പരിചയപ്പെടുത്തി തരും. അതിനുശേഷം പിന്നീട് നമുക്ക് സ്വന്തമായ രീതിയിൽ ഓരോ വാഹനത്തിലും കയറി എല്ലാ സ്ഥലങ്ങളും കാണാവുന്നതാണ്. ആദ്യം കുറച്ച് ബൊമ്മകൾ നമ്മളെ വരവേൽക്കും. പിന്നീട് welcome dance ആണ്.
2000 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു അത്ഭുത ലോകം തന്നെയാണിത്. ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് 3500-ഓളം സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു തിരക്കഥയുമായി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമയുമായി പുറത്തു പോകാമെന്ന് പറയുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങളാണ് ഇവിടെയുള്ളത്. ഓരോന്നും വിവരിക്കുക എന്ന് പറയുന്നത് ഒരൊറ്റ എപ്പിസോഡിൽ തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ സിനിമയിൽ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, മാർക്കറ്റ്, വിവിധതരം തെരുവുകൾ, ജയില്, പോലീസ് സ്റ്റേഷൻ എന്നിങ്ങനെ എന്തും ഇവിടെ സെറ്റിട്ടിട്ടുണ്ട്. Butterfly park, exotic bird park, Kripalu cave, ശരിക്കും ഭീതിപ്പെടുത്തുന്ന ഒരു ഗുഹാക്ഷേത്രം, രാജസ്ഥാൻ ഹവാ മഹൽ അതേപടി, ജാപ്പനീസ് ഗാർഡൻ, മായാലോക്, അങ്ങനെ നിരവധി നിരവധി കാഴ്ചകളാണ്. ഇതിൽ ഏറ്റവും നമുക്ക് രസം തോന്നുന്നത് ബാഹുബലി സിനിമയുടെ സെറ്റാണ്. ആ കോട്ടവാതിൽ കടന്ന് അകത്തേക്ക് കടന്നാൽ മറ്റൊരു ലോകത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ബാഹുബലിയും പൽവാൽ ദേവനും ഒക്കെയുള്ള മഹിഷ്മതിയിലെ ആ പുകൾപെറ്റ കൊട്ടാരമുറ്റത്ത് നിൽക്കുന്ന പ്രതീതിയാണ്.
ഇത് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അങ്ങനെ ബാഹുബലിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒട്ടുമിക്ക ഐറ്റംസ് ഇവിടെയുണ്ട്. കൂടാതെ പലതരം ഷോകൾ, റിയലിസ്റ്റിക്കായി ചെയ്യുന്ന സിനിമാറ്റിക് രീതിയിലുള്ള പല രീതിയിലുള്ള ഷോകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങളാണ് രാമോജിറാവ് ഫിലിം സിറ്റിയിലുള്ളത്. 5:30-യോടുകൂടി ഞങ്ങൾ രാമോജിറാവ് ഫിലിം സിറ്റി വിട്ടിറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വലിയ രാമോജിറാവ് ഫിലിം സിറ്റിയുടെ എംബ്ലത്തിന്റെ അടുത്ത് പോയി ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അതിനുശേഷം ജയ്പൂർ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടെ നിന്നും 1400 കിലോമീറ്ററോളം ദൂരമുണ്ട് ജയ്പൂരിലേക്ക്. അപ്പോൾ ഇത്രയുമാണ് ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നമുക്ക് കാണാവുന്ന മാക്സിമം സ്ഥലങ്ങൾ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.